നമസ്കാരം. Raf Talks Cricket Podcast ഇൻ്റെ എപ്പിസോഡ് നമ്പർ നാലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനലിൽ നമ്മൾ പ്രധാനമായിട്ടും പോഡ്കാസ്റ്റുകളാണ് ഉദ്ദേശിക്കുന്നത്. വിശദമായ വലിയ ചർച്ചകളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കറിയാമത്, I P എല്ലിൻ്റെ സമയത്ത് നമ്മളിതിൽ ഫാൻ ഫൈറ്റ് ഇടാറുണ്ട് എന്ന് മാത്രം. അപ്പോൾ ഇതിൽ നാലാമത്തെ എപ്പിസോഡിൽ നമുക്ക് സംസാരിക്കാനുള്ളത് ഗൗതം ഗംഭീറിനെ മാറ്റാൻ സമയമായില്ലേ എന്നുള്ളതാണ്. ടെസ്റ്റ് സീരീസിൽ വീണ്ടും ഇതാ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടിരിക്കുന്നു. India നാട്ടിൽ വൈറ്റ് വാഷ് ചെയ്യപ്പെടുന്നത് വളരെ വളരെ അപൂർവമാണ്. ഇതിപ്പോൾ ആകെ മൂന്നാമത്തെ തവണ മാത്രമാണ് സ്വന്തം നാട്ടിൽ നമ്മൾ വൈറ്റ് വാഷ് ചെയ്യപ്പെടുന്നത്. അതിൽ രണ്ട് തവണയും ഗൗതം ഗംഭീർ ക്യാപ്റ്റനായ സമയത്താണ് എന്ന കാര്യം ഓർക്കണം. South Africa ക്കെതിരെ വളരെ പരിതാപകരമായ രൂപത്തിലാണ് നമ്മുടെ ടീം പരാജയപ്പെട്ടിരിക്കുന്നത് എന്ന കാര്യം ഓർക്കണം. എന്ന് പറഞ്ഞാൽ ഇവിടെ ആദ്യത്തെ ടെസ്റ്റ് ആദ്യത്തെ ടെസ്റ്റിൽ നൂറ്റി ഇരുപത്തിനാല് റൺസ് ടാർഗറ്റ് വെച്ചിട്ട് നമുക്കത് എടുക്കാൻ പറ്റിയില്ല. ലോവസ്റ്റ് ടാർഗറ്റ് അത് ഇന്ത്യക്കെതിരെ ഇന്ത്യയുടെ ഹോമിൽ സക്സസ്ഫുള്ളി അവർ ഡിഫെൻഡ് ചെയ്തു. Then ഇന്ത്യക്ക് മുന്നിലേക്ക് ഒരു ഹയസ്റ്റ് ടാർഗറ്റ് അവർ വെച്ചു രണ്ടാം ടെസ്റ്റിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത്. എന്നിട്ട് നാനൂറ്റിയെട്ട് റൺസിന് ഇന്ത്യയെ പരാജയപ്പെടുത്തിയിട്ട് ബിഗ്ഗസ്റ്റ് ഡിഫീറ്റ് ബൈ റൺസ് എന്ന രൂപത്തിലേക്ക് നമ്മളെ അവർ താഴ്ത്തി വിടുകയും ചെയ്തു. സോ South Africa യെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും ഇത്ര വലിയൊരു നേട്ടം ഇന്ത്യൻ മണ്ണിൽ വന്ന് ചെയ്തിട്ടില്ല. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം അവരിവിടെ ഒരു സീരീസ് കൊണ്ടുപോകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, India വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടിട്ടുള്ള ഇതിനു മുമ്പ് രണ്ടായിരത്തിൽ South Africa ക്കെതിരെ പൂജ്യം രണ്ടിന് വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അന്ന് കോച്ച് കപിൽ ദേവാണ്, ക്യാപ്റ്റൻ സച്ചിൻ ടെണ്ടുൽക്കറാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ന്യൂസിലാൻഡ് മൂന്നേ പൂജ്യത്തിന് നമ്മളെ വൈറ്റ് വാഷ് ചെയ്തു. കോച്ച് ഗൗതം ഗംഭീറാണ്, ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണ്. ഇനിയിപ്പോൾ വീണ്ടും South Africa രണ്ട് പൂജ്യത്തിന് വൈറ്റ് വാഷ് ചെയ്യുന്നു. കോച്ച് ഗൗതം ഗംഭീറാണ്, ക്യാപ്റ്റൻ ഗില്ലായിരുന്നു ആദ്യ ടെസ്റ്റിലെങ്കിൽ രണ്ടാമത്തെ ടെസ്റ്റിൽ പന്താണ്. രണ്ട് സീരീസുകൾ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടൊരു കോച്ച് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ഇത്രത്തോളം താഴ്ന്ന നിലവാരത്തിൽ India ടെസ്റ്റ് കളിച്ച നാളുകളുമില്ല എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. നോക്കുക, ഇപ്പോൾ ഈ വിഷയത്തിൽ ഹർഷ ഭോഗ്ലെയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞ കാര്യം, there was an aura around the Indian team when playing in India, you can see it disappearing in the distance എന്നാണ്. ഇന്ത്യയിൽ ഇന്ത്യൻ ടീം ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഒരു ഔറ ഉണ്ടായിരുന്നു. ഇന്ത്യയോട് വന്നിട്ട് എതിരാളികൾക്ക് മുട്ടാൻ പറ്റില്ല എന്നൊരു തോന്നലുണ്ടായിരുന്നു, ഇന്ത്യയിൽ വന്നിട്ട് മുട്ടാൻ പറ്റില്ല എന്നുള്ളത്. അതൊക്കെ വളരെ പെട്ടെന്ന് ഇപ്പോൾ ഫെയ്ഡായി പോകുന്ന ഒരു അവസ്ഥയാണുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. സോ ഹോം ടെസ്റ്റിൽ ഈ രൂപത്തിൽ പരാജയപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗൗതം ഗംഭീറിൻ്റെ കോച്ച് എന്നുള്ള സ്ഥാനം ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന് തന്നെയാണ്. എന്നാൽ മറുഭാഗത്ത് നോക്കുക, ടെമ്പ ബവൂമ. ടെമ്പ ബവൂമ അവരുടെ ക്യാപ്റ്റനായിട്ട് ഇരുപത്തേഴ് വർഷങ്ങൾക്ക് ശേഷം അവരൊരു I C C trophy എടുത്തു, I C C W T C trophy. അതിനുശേഷം ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ വന്ന് അവരിതാ ടെസ്റ്റ് സീരീസ് വിജയിച്ചിരിക്കുന്നു. പന്ത്രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിലാണ് അദ്ദേഹം ടീമിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ളത്. പതിനൊന്ന് വിജയങ്ങളും ഒരു സമനിലയും ഒറ്റ തോൽവിയുമില്ല എന്ന കാര്യം കൂടി നോക്കണം. ഇന്ത്യയുടെ അവസ്ഥ എന്താണ്? ശരിയാണ്, ഇതൊരു ട്രാൻസിഷൻ പീരീഡാണ്, മറക്കുന്നില്ല. കോച്ച് ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ പോലെ ഈ ഞാൻ തന്നെയല്ലേ ഇംഗ്ലണ്ട് പോയിട്ട് റിസൾട്ട് ഉണ്ടാക്കിയെന്ന് ചോദിക്കുന്നുണ്ട്. ചാമ്പ്യൻസ് ട്രോഫി എടുത്തത് എൻ്റെ കീഴിലല്ലേ, ഏഷ്യ കപ്പ് എടുത്തത് എൻ്റെ കീഴിലല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ടെസ്റ്റ് ക്രിക്കറ്റിൽ ശരിയാ ഇംഗ്ലണ്ട് പോയിട്ട് സമനില പിടിച്ചിട്ടുണ്ട്. ബാക്കി നാട്ടിൽ നാട്ടിലെ കാര്യം വല്ലാത്ത അവസ്ഥയാണ്. വെസ്റ്റ് ഇൻഡീസിനെ തോൽപ്പിച്ചു എന്നതൊഴിച്ചാൽ പ്രത്യേകിച്ചൊരു നേട്ടവും ഇവിടെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. രണ്ട് തവണ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടു. India under Gambhir in test cricket നമ്മൾ നോക്കുക. Clean swept at home for the first time ever in a three test series. ആ ആദ്യമായിട്ടാണ് ഒരു ത്രീ ടെസ്റ്റ് സീരീസിൽ India സ്വന്തം മണ്ണിൽ വൈറ്റ് വാഷ് ചെയ്യപ്പെടുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ന്യൂസിലൻഡിനോട്. Then lost B G T for the first time after two thousand fifteen. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ആദ്യമായിട്ട് ബോർഡർ ഗാവാസ്കർ ട്രോഫിയിൽ India പരാജയപ്പെട്ടു. Then lost a test series at home versus South Africa after twenty five years. അതാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടേ രണ്ട് സീരീസ് വിക്ടറീസാണ് ഇന്ത്യക്കുള്ളത്. അത് രണ്ടും ലോവർ റാങ്ക്ഡ് ലോ റാങ്ക്ഡ് ഓപ്പോസിഷൻസിനോടാണ്. ഇപ്പോഴത്തെ I C C ടേബിളൊക്കെ നോക്കിയാൽ ലോ റാങ്ക്ഡ് ഓപ്പോസിഷൻസിനോടാണ് ഇന്ത്യയുടെ ടെസ്റ്റ് സീരീസ് വിജയങ്ങൾ ഒക്കെ വന്നത്. അത് ബംഗ്ലാദേശിനോടും വെസ്റ്റ് ഇൻഡീസിനോടുമാണ്. അപ്പോൾ ഇതാണ് ഗൗതം ഗംഭീറിൻ്റെ റിസൾട്ട്. റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഗൗതം ഗംഭീറിനെ സാക്ക് ചെയ്യപ്പെടേണ്ട സമയം കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഗംഭീർ പറയുന്നത് എൻ്റെ തീരുമാനമല്ല, ഞാൻ പുറത്തു പോകണോ വേണ്ടോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ബി സി സി ഐ ആണ്, ഞാനല്ല പ്രധാനപ്പെട്ടയാൾ, അത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം തന്നെയാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം എന്തായാലും സ്ഥാനമൊഴിയാൻ തയ്യാറല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇവിടെ നോക്കുക, ഇർഫാൻ പത്താൻ്റെ ഒരു പ്രതികരണമുണ്ടായിരുന്നു. Disappointing display of patience and technique from Indian batters. Need to get players in the test team who can play spin better. നോക്കണം നിങ്ങൾ, ഇന്ത്യൻ ബാറ്റർമാർ സ്പിന്നിൽ സ്പിന്നിനെതിരെ വളരെ ഡൊമിനൻ്റായിട്ട് കളിച്ചിരുന്ന ഒരു കാലമില്ലേ? ഏത് സ്പിന്നർ വന്നാലും നമ്മുടെ ബാറ്റർമാർക്കെതിരെ എറിയാൻ ഒത്തിരി ബുദ്ധിമുട്ടിയ കാലം.
നമ്മളതെത്ര സുന്ദരമായിട്ട് കണ്ടു നിന്നിട്ടുള്ളതാണ്. അവിടെ നിന്നാണിപ്പോൾ ആവറേജ് സ്പിന്നർമാർ വന്നിട്ട് പോലും നമ്മുടെ ബാറ്റർമാരെ ഈ രൂപത്തിൽ കറക്കി വീഴ്ത്തിയിട്ട് അങ്ങ് പോകുന്നത്. നേരെ തിരിച്ചും സംഭവിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സ്പിന്നർമാർക്ക് മുന്നിൽ സൗത്ത് ആഫ്രിക്കയെ പോലുള്ള ടീമുകൾ മുട്ടിടിച്ച് വീണിരുന്ന കാലമുണ്ട്. അവരാണിപ്പോൾ മനോഹരമായിട്ട് നമ്മുടെ സ്പിന്നർമാരെ കളിക്കുന്നതും. സോ ക്വാളിറ്റിയിലെ ഒരു ഡിക്ലൈനിങ് വളരെ കൃത്യമായിട്ട് അവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ India പരാജയപ്പെട്ടത് അഞ്ച് ടെസ്റ്റ് മാച്ചസാണ് അക്രോസ് ഇലവൻ ഇയേഴ്സ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ. Then രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഈ ഒരു കാലഘട്ടത്തിൽ അഞ്ച് ടെസ്റ്റ് മാച്ചസാണ് അക്രോസ് സെവൻ പ്ലേഡ് India പരാജയപ്പെട്ടുള്ളത്. രണ്ട് വർഷത്തിനിടയ്ക്കാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഇതൊരു വലിയ നാണക്കേട് തന്നെയാണ്. ഇന്ത്യയുടെ ടെസ്റ്റ് ടീം എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന് ചോദ്യം സ്വാഭാവികമായിട്ടും ഉയരും. ഇതൊക്കെ നമ്മൾ കണക്കുകൾ വെച്ചിട്ടാണ് ഈ പറയുന്നത്. അപ്പോഴാണ് ബി സി സി ഐ ചില ഘട്ടങ്ങളിൽ പലതരത്തിലുള്ള ചർച്ചകളൊക്കെ ഇങ്ങനെ വന്നിട്ട് ഫാമിലിയെ കൊണ്ട് കൂടെ കൊണ്ടുപോകാൻ പാടില്ല, ലഗേജ് അത്ര പാടില്ല, ഇത്ര പാടില്ല, അതിന് റെസ്ട്രിക്ഷൻ വെക്കുന്നു. എടോ അതൊന്നുമല്ല, തിങ്ക് ക്രിക്കറ്റ്, ടോക്ക് ക്രിക്കറ്റ്, ഇതാണ് ഫുൾ ടൈം ആ ഒരു കാര്യത്തിലേക്ക് പോവുക. ക്രിക്കറ്റ് കൂടുതൽ ബെറ്റർ ആക്കുന്നതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക, ടീമിനെ ആ രൂപത്തിലേക്ക് എത്തിക്കുക എന്ന തരത്തിലേക്കാണ് മാറേണ്ടതെന്ന് സാഹിൽ മൽഹോത്രയെ പോലുള്ള ക്രിക്കറ്റ് ജേർണലിസ്റ്റുകളൊക്കെ പറയുന്ന ഒരു സമയം കൂടിയാണിത്. തീർച്ചയായിട്ടും മാറ്റങ്ങൾ അനിവാര്യമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ടീമിൻ്റെ മൈൻഡ് സെറ്റ് അതിവിടെ ഒരു വലിയ പ്രശ്നമാണ്. ടീമിൻ്റെ മൈൻഡ് സെറ്റ് ഒരു പ്രശ്നമാണെന്ന് പറയാനുള്ള കാരണം, ഇതേ പിച്ചിൽ തന്നെയല്ലേ South Africa വളരെ മനോഹരമായിട്ട് ബാറ്റ് ചെയ്ത് പോയത്. നമുക്കൊരു ഘട്ടത്തിൽ പോലും ഒരു ഇരുന്നൂറ്റമ്പത് രണ്ട് ഇന്നിങ്സുകളിൽ നമുക്കടിക്കാൻ പറ്റിയിട്ടില്ലല്ലോ. എന്തുകൊണ്ട് അങ്ങനെ പറ്റുന്നു? സൗത്ത് ആഫ്രിക്കയുടെ ബാറ്റർമാർ ബാറ്റ് ചെയ്യുമ്പോൾ ഒരു തരത്തിലും ട്രബിൾ ഇല്ലാതെ അവർ ബാറ്റ് ചെയ്ത് പോവുകയും all of a sudden India bat ചെയ്യുമ്പോൾ അൺപ്ലേയബിൾ ആയിട്ടുള്ള പിച്ചായിട്ട് മാറുന്നത് എങ്ങനെയാണ്? അത് പ്യുവർലി നമ്മുടെ മൈൻഡ് സെറ്റിൻ്റെ ഒരു പ്രശ്നമാണ്. ഇത് ലിഫ്റ്റ് ചെയ്യേണ്ടത് ആരാണ്? അതിന് കോച്ചിന് ഉത്തരവാദിത്തമുണ്ടെന്നേ. കോച്ച് പക്ഷേ ഇന്നിപ്പം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറയുകയാണ്, തൊണ്ണൂറ്റഞ്ചിന് ഒന്ന് എന്ന നിലയിൽ നിന്ന് നമ്മൾ നൂറ്റി ഇരുപത്തിയേഴ് ഏഴ് എന്ന രൂപത്തിലേക്ക് വീണില്ലേ, അത് അൺആക്സെപ്റ്റബിൾ ആണ്. ആ ഒരു തേർട്ടി മിനിറ്റ് സ്പെല്ലിലാണ് നമുക്ക് ഈ ഒരു മത്സരം നഷ്ടമായത് എന്ന്. ശരിയാണ്, ശരിയാണ്, ആ പറഞ്ഞത് കറക്റ്റ് നിരീക്ഷണമാണ്. ഇത് പുറത്ത് നിന്ന് പറയുമ്പോൾ കറക്റ്റ് നിരീക്ഷണമാണ്, അകത്ത് നിൽക്കുമ്പോഴോ ഇത് ഈ ഇത് കറക്റ്റ് ചെയ്യേണ്ടത് ആരാണ്? ഇത് കറക്റ്റ് ചെയ്യേണ്ടത് കോച്ചാണ്. അതൊരു ഒരു കളിയിലല്ല സംഭവിക്കുന്നത്, പലവട്ടമായിട്ട് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു? എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നുള്ളിടത്ത് ഒരു ചോദ്യം കൂടിയുണ്ട്. ഇന്ത്യയുടെ ഫസ്റ്റ് ഇന്നിങ്സ് സ്കോറുകൾ എന്താണെന്നറിയാമോ? ഇപ്പോൾ ഫാഫ് ഡു പ്ലസി നേരത്തെ പറഞ്ഞിട്ടുള്ള ചില വാക്കുകളുണ്ടായിരുന്നു. അദ്ദേഹം നേരത്തെ പറഞ്ഞത് ഇന്ത്യക്കെതിരെ ടെസ്റ്റ് കളിക്കുമ്പോൾ ആദ്യം ബാറ്റ് ചെയ്യുന്ന India ഒരു പത്തഞ്ഞൂറ് റണ്ണങ്ങ് അടിക്കും. എന്നിട്ട് ഏതാണ്ട് വൈകുന്നേരമൊക്കെ, അതായത് രണ്ടാമത്തെ ദിവസം വൈകുന്നേരമൊക്കെ ആകുമ്പോൾ India കുറച്ച് സമയം ബാക്കി വെച്ചുകൊണ്ട് ഡിക്ലെയർ ചെയ്യും. ആ ഒരു ഡാർക്ക്നെസ്സിൽ അവരന്ന് രണ്ടോ മൂന്നോ വിക്കറ്റ് എടുക്കും. അടുത്ത ദിവസം വലിയ പ്രഷറിൽ എതിർ ടീം ബാറ്റ് ചെയ്യാൻ വന്നിട്ട് അവിടെ കൊളാപ്സ്ഡ് ആയിട്ട് വീഴും. ഇത് കോപ്പി പേസ്റ്റ് എല്ലാ തവണയും സംഭവിക്കുകയാണെന്നാണ്. എന്നാൽ ഇവിടെ ഇപ്പോൾ നോക്കുക, ഹോം ടെസ്റ്റ് സീരീസിൽ സിൻസ് ഒക്ടോബർ ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ഇന്നിങ്സ് സ്കോർ എന്താണ്? ബംഗളൂരുവിൽ ന്യൂസിലാൻഡിനെതിരെ India അടിച്ച് നാൽപ്പത്താറ് റൺസായിരുന്നു ഫസ്റ്റ് ഇന്നിങ്സ് സ്കോറാണേ. ഫസ്റ്റ് ഇന്നിങ്സിലെ സ്കോർ കളിയുടെ റിസൾട്ടിന് വലിയ രൂപത്തിൽ പ്രാധാന്യമുണ്ടാക്കും. ഫസ്റ്റ് ഇന്നിങ്സ് നിങ്ങൾ പുറകെ പോയാൽ പിന്നെ അത് മേക്കപ്പ് ചെയ്ത് എടുക്ക എടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ബാക്ക് ഫുട്ടിലാവും തുടക്കം മുതലേ. പിന്നെ പൂനെയിൽ ന്യൂസിലാൻഡിനെതിരെ നൂറ്റി അൻപത്തി ആറാണ് അടിച്ചത്. മുംബൈയിൽ ന്യൂസിലാൻഡിനെതിരെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന്. പിന്നെ വെസ്റ്റ് ഇൻഡീസ് വന്നപ്പോൾ മാത്രമാണ് ഈ പറയുന്ന നാനൂറ് അഞ്ഞൂറൊക്കെ വരുന്നത്. വെസ്റ്റ് ഇൻഡീസിനെതിരെ അഹമ്മദാബാദിൽ നാനൂറ്റി നാൽപ്പത്തെട്ടിന് അഞ്ച് ഡിക്ലെയർഡ്, ഡൽഹിയിൽ അഞ്ഞൂറ്റി പതിനെട്ടിന് അഞ്ച് ഡിക്ലെയർഡ്. ഓ, വലിയ വലിയ പ്രകടനം. പക്ഷെ അത് കഴിഞ്ഞിട്ട് South Africa ക്കെതിരെ കൊൽക്കത്തയിൽ നൂറ്റമ്പത്തൊമ്പതാണ് ഫസ്റ്റ് ഇന്നിങ്സ്. രണ്ടാം ടെസ്റ്റിലോ ഗുവാഹട്ടിയിൽ ഫസ്റ്റ് ഇന്നിങ്സ് ഇരുന്നൂറ്റൊന്നാണ്. സോ എവിടെ പോയി ഈ നാനൂറും അഞ്ഞൂറൊക്കെ അടിക്കുന്ന India എന്നുള്ള ചോദ്യമുണ്ട്. അതില്ലാതാവുന്നത് എവിടെയാണ്? ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇങ്ങനെ ബാറ്റിംഗ് ഓർഡറിൽ വലിയ രൂപത്തിൽ ഷഫ്ലിംഗ് ഒക്കെ വരുമ്പോൾ കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. അതാണ് ചിലരൊക്കെ കളിയാക്കി ബാറ്റിംഗ് ഓർഡറിൽ ഇപ്പം മ്യൂസിക്കൽ ചെയറാണ് നടക്കുന്നതെന്നാണ്. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നുള്ളതിലൊക്കെ ഇങ്ങനെ റൗണ്ട് അടിപ്പിക്കുന്ന അവസ്ഥയാണ്. Best example is Washington Sundar. Washington സുന്ദറിൻ്റെ ടെസ്റ്റിലെ കഴിഞ്ഞ ഏഴ് എട്ട് ഇന്നിങ്സുകളിലെ പൊസിഷൻ നിങ്ങൾക്കറിയാമോ? നമ്പർ ഫൈവിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്, നമ്പർ എയ്റ്റിൽ കളിച്ചിട്ടുണ്ട്, നമ്പർ നയനിൽ കളിച്ചിട്ടുണ്ട്, നമ്പർ സെവനിൽ കളിച്ചിട്ടുണ്ട്, നമ്പർ ത്രീയിൽ കളിച്ചിട്ടുണ്ട്, നമ്പർ എയ്റ്റിൽ കളിച്ചിട്ടുണ്ട്. ഇങ്ങനെ പല പൊസിഷനുകളിലായിട്ട് ഈ ഒരു ബാറ്ററെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കളിപ്പിക്കുകയാണ്. വാ വാഷിങ്ടൺ സുന്ദർ നമ്പർ ത്രീ കളിക്കേണ്ട ബാറ്റ ബാറ്ററാണോ? ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്പർ എയ്റ്റ് കളിക്കേണ്ട ബാറ്ററാണോ? അതുമല്ല. അതിനിടയിലാണ് അദ്ദേഹം വരേണ്ടത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ എക്സ്പെരിമെൻറ്റേഷനാണ്, ഒന്നിനു പുറകെ ഒന്നായിട്ടിങ്ങനെ എക്സ്പെരിമെൻറ്റേഷൻസ് നടത്തി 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 ഈ രൂപത്തിലേക്ക് ഒന്നിനും ആർക്കും ഒരു നിശ്ചയമില്ല എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത് എന്നതാണ് ഇതിലെ ഏറ്റവും സങ്കടകരമായിട്ടുള്ള അവസ്ഥ. അവിടെയാണ് നമ്മുടെ ആ ഒരു ഡൊമിനൻസ്, കഴിഞ്ഞൊരു വ്യാഴഘട്ടക്കാലമായിട്ട് ഇവിടെ പരാജയപ്പെട്ടിട്ടില്ല എന്നുള്ള ഡൊമിനൻസ് ഇവിടെ ഇല്ലാതെയാവുന്നത്. എന്തായാലും Gautam Gambhir എന്ന് പറയുന്ന കോച്ച്, അദ്ദേഹം ഇന്ത്യൻ ടീമിൻ്റെ കോച്ചാകുന്നതിന് മുമ്പ് മറ്റെവിടെയെങ്കിലും കോച്ചായിട്ടുണ്ടോ? ഇല്ല. ഡൊമസ്റ്റിക് ക്രിക്കറ്റിലോ മറ്റെവിടെയും അദ്ദേഹം കോച്ചായിട്ടില്ല. അദ്ദേഹം ആകെ ഉണ്ടായിരുന്ന മെൻറ്റർ റോളിലാണ് എന്നല്ലാതെ അദ്ദേഹം ഒരിക്കലും കോച്ച് ജോബ് ഏറ്റെടുത്തിട്ടില്ല. അപ്പോൾ ഇന്ത്യൻ ടീമിൻ്റെ കോച്ചായിട്ട് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കണക്കുകൾ ഞാനൊന്ന് പറയട്ടെ, എന്നിട്ട് ഈ കണക്കുകൾ കേട്ടിട്ടാണ് ചോദ്യം വരേണ്ടത് അദ്ദേഹത്തെ സാക്ക് ചെയ്യാൻ സമയമായില്ലേ എന്നുള്ളത്. നമുക്ക് മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം ന്യൂസിലാൻഡിനെതിരെ നമ്മളൊരു ഹോം ടെസ്റ്റ് സീരീസ് പരാജയപ്പെട്ടു. പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നമ്മളൊരു ടെസ്റ്റ് പരാജയപ്പെട്ടു. ഫസ്റ്റ് ടൈം അൻപത് റൺസിന് താഴെ ഒരു ഹോം ടെസ്റ്റ് മത്സരത്തിൽ India അൻപത് റൺസിന് താഴെ ഓൾ ഔട്ടായി.
First lost test series at home versus New Zealand. ന്യൂസിലാൻഡിനെതിരെ ആദ്യമായിട്ടൊരു ടെസ്റ്റ് പരമ്പര പരാജയപ്പെടുന്നു, ഹോം സീരീസ് പരാജയപ്പെടുന്നു. Then പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ആദ്യമായിട്ട് ടെസ്റ്റ് പരമ്പര പരാജയപ്പെടുന്നു. അതിൻ്റെ കണക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടയിൽ ഒറ്റ തവണ പോലും നമ്മൾ ഒരു ടെസ്റ്റ് പരമ്പരയും ഹോം ടെസ്റ്റിൽ പരാജയപ്പെട്ടിട്ടില്ല. അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടയിൽ രണ്ട് തവണയായി എന്നുള്ളതാണ് പറയുന്നത്. Then lost back to back test at home after twelve years. ഒന്നിന് പുറകെ ഒന്നായിട്ട് രണ്ട് ടെസ്റ്റുകൾ അടുപ്പിച്ച് തോക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഹോമിൽ. ഇതൊക്കെ ഹോമിലെ കണക്കാണ് പറയുന്നത്. Lost test match at at Wankhede after twelve years. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം വാങ്കഡെയിൽ നമ്മളൊരു ടെസ്റ്റ് തോറ്റു. ഒരു ടെസ്റ്റ് സീരീസിൽ മൂന്ന് മത്സരങ്ങളുള്ള ടെസ്റ്റ് സീരീസിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് നമ്മൾ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടു. മെൽബണിൽ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഒരു ടെസ്റ്റ് മാച്ച് നമ്മൾ പരാജയപ്പെട്ടു. ബോർഡർ ഗാവാസ്കർ ട്രോഫി പത്ത് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് നമ്മൾ തോറ്റു. മൂന്ന് lost three test versus Australia after twelve years. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഓസ്ട്രേലിയക്കെതിരെ മൂന്ന് ടെസ്റ്റുകൾ നമ്മൾ തോൽക്കുന്നത്. ഡബ്ല്യു ടി സി ഫൈനലിൽ ക്വാളിഫൈ ചെയ്യുന്നതിന് ആദ്യമായിട്ട് നമ്മൾ പരാജയപ്പെട്ടു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. Then first the first team to lose test after registering five hundreds. അങ്ങനെയും സംഭവിച്ചു. അഞ്ച് സെഞ്ചുറി കുറിച്ചിട്ടും നമ്മൾ തോൽക്കുന്ന ആദ്യ ടീമായിട്ട് നമ്മൾ മാറി. മുന്നൂറ്റൻപതിലധികം റൺസ് ഡിഫെൻഡ് ചെയ്യുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു. Only for second time in ninety two years of test cricket history at Leeds. ലീഡ്സിൻ്റെ തൊണ്ണൂറ്റി രണ്ട് വർഷത്തെ ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ അങ്ങനെ സംഭവിക്കുന്നത് ഓൺലി രണ്ടാം തവണ മാത്രമായിരുന്നു. അറുന്നൂറിലധികം റൺസ് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ മാഞ്ചസ്റ്ററിൽ കൺസീഡ് ചെയ്തു. അറുന്നൂറിലധികം റൺസ്. അതുപോലെ തന്നെ ഇരുന്നൂറിന് മുകളിലുള്ള target less than two hundred, ഇരുന്നൂറിന് മുകളിലല്ല ഇരുന്നൂറിന് താഴെയുള്ള ടാർഗറ്റ് ചേസ് ചെയ്യുന്നതിന് നമ്മൾ പരാജയപ്പെട്ടു. Two hundred versus England at Lord's. Then failed to chasing hundred and twenty four. ഇന്ത്യയിൽ വെച്ചിട്ട് ലോവസ്റ്റ് ടാർഗറ്റാണ്. ഇന്ത്യയിൽ lowest target hundred and twenty four chase ചെയ്യുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം സൗത്ത് ആഫ്രിക്കക്കെതിരെ നമ്മളൊരു ടെസ്റ്റ് പരാജയപ്പെട്ടെന്ന് മാത്രമല്ല, ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം സൗത്ത് ആഫ്രിക്കയോട് നമ്മളൊരു ഹോം ടെസ്റ്റ് സീരീസിൽ പരാജയപ്പെടുകയും ചെയ്തു. ഇതൊക്കെ പോരെ, ഇതൊക്കെ പോരെ നോർമലായിട്ടൊരു കോച്ചിനെ പറഞ്ഞു വിടാൻ എന്നതാണ് ചോദ്യം. പക്ഷേ ബി സി സി ഐ ചെയ്യുമോ? സാധ്യത കുറവാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.